നമസ്കാരം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ കേസെടുത്തു നേരത്തെ സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി നിർണായക നിരീക്ഷണം നടത്തിയിരുന്നു നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമാണ് കെ എം എബ്രഹാം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് എബ്രഹാം പറഞ്ഞിരുന്നു എന്നാൽ അപ്പീൽ നൽകിയില്ല ഇതോടെ സിംഗിൾ ബെഞ്ച് വിധിക്ക് അപ്പീൽ വരാത്ത സാഹചര്യം ഉണ്ടായിരുന്നു ഈ സാഹചര്യത്തിലാണ് സി ബി ഐ കേസെടുക്കുന്നത് തിരുവനന്തപുരം കോടതിയിൽ എഫ്ഐആർ നൽകും ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തുന്നതെന്നാണ് സൂചന അതുകൊണ്ട് തന്നെ കെ എം എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട് എബ്രഹാം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇല്ലാത്തപക്ഷം സെക്രട്ടേറിയറ്റിലെത്തി എബ്രഹാമിനെ സിബിഐക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും കെ എം എബ്രഹാം രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ മരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകൻ ജോമോൻ പുത്തമ്പുരക്കൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത് കൊച്ചി സിബിഐ യൂണിറ്റിനാണ് കേസ് ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയത് സംസ്ഥാന വിജിലൻസ് കെ എം എബ്രഹാമിനെതിരായ പരാതി നേരത്തെ അന്വേഷിച്ച് തള്ളിയിരുന്നു ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെയാണ് അന്വേഷണം നടന്നത് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് ജസ്റ്റിസ് കെ ബാബു അടങ്ങുന്ന സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ് ശമ്പളത്തേക്കാൾ കൂടുതൽ തുക എല്ലാ മാസവും ലോൺ അടയ്ക്കുന്നത് എങ്ങനെയെന്ന് കെ എം എബ്രഹാം മറുപടി പറയണമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം കൂടാതെ ഒട്ടനവധി സ്ഥലങ്ങളിൽ കോടികൾ വില വരുന്ന വസ്തുവകകൾ കെ എം എബ്രഹാം വാങ്ങിക്കൂട്ടിയെന്നും ആരോപണമുണ്ടായിരുന്നു കെ എം എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്നും വിജിലൻസ് അന്വേഷണത്തിൽ സംശയങ്ങൾ ഉണ്ടെന്ന് കോടതി പറഞ്ഞു കെ എം എബ്രഹാം വരവേൽക്കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്നും ഇതിന് പ്രഥമദൃഷ്ടിയ തെളിവുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് കെ എം എബ്രഹാം എന്ന് കോടതി പ്രത്യേകം സൂചിപ്പിച്ചു ഇതിൽ കൃത്യമായ അന്വേഷണത്തിന് സിബിഐ അനിവാര്യമാണെന്ന് ഹൈക്കോടതി പറഞ്ഞു ഇത്തരം രൂക്ഷ ൾക്കെതിരെ എബ്രഹാം അപ്പീൽ നൽകാത്തതും ഞെട്ടിച്ചിട്ടുണ്ട് പരാതി പരാതിക്കാരന്റെ മൊഴി വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മറ്റ് സുപ്രധാന രേഖകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ സി ബി ഐ കൊച്ചി യൂണിറ്റ് സൂപ്രണ്ടിന് ജസ്റ്റിസ് കെ ബാബു നിർദ്ദേശം നൽകിയിരുന്നു ഇതിൽ പല രേഖകളും സിബിഐക്ക് കിട്ടി ഇതിനൊപ്പം ജോമോൻ പുത്തൻ ൊരുക്കലിന്റെ മൊഴി എടുത്തുവെന്നും സൂചനയുണ്ട് മുഖ്യമന്ത്രിയുടെ സൂപ്പർ പവർമാനെതിരെ സി ബി ഐ അന്വേഷണം വരുമ്പോൾ പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും വീണ്ടും സമ്മർദ്ദത്തിലാകും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെയുള്ള അഴിമതി ആരോപണത്തിലെ വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ചത് എന്നും ആരോപണമുണ്ട് കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ വിജിലൻസ് കോടതി അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ വിജിലൻസിന്റെ തലപ്പത്ത് മുൻ ഡി ജി പി ജേക്കബ് തോമസ് ആയിരുന്നു അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ കെ എം എബ്രഹാം കുടുങ്ങുമെന്നായി പക്ഷെ പെട്ടെന്ന് കേസ് അട്ടിമറിക്കപ്പെട്ടു നയതന്ത്ര ബാഗേജ് വഴി നടത്തിയ സ്വർണ കള്ളക്കടത്ത് കേസിലെ പ്രതി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിന്റെ ഏതാണ്ട് അതേ തസ്തികയിലാണ് കെ എൻ എബ്രഹാം ഇപ്പോൾ ഇരിക്കുന്നത് കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ കരാർ പണികൾ നടത്തുന്ന കിഫ്ബിയുടെ സിഇഒ സ്ഥാനത്തും ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ച ശേഷവും കൈവിടാതെ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം നൽകി എബ്രഹാമിനെ മുഖ്യമന്ത്രി കൂടെ കൂട്ടിയത് മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന നിലയിലാണ് ചീഫ് സെക്രട്ടറിയെ പോലും നിയന്ത്രിക്കാനുള്ള സ്ഥാനമാണ് നൽകിയത് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കെയാണ് കെ എം എബ്രഹാമിനെതിരെയുള്ള സിബിഐ അന്വേഷണം ഇതെല്ലാം സർക്കാരിന് പ്രതിസന്ധി കൂട്ടുന്നുണ്ട് മരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട സാഹചര്യത്തിൽ പദവികളൊന്നും രാജിവെക്കാൻ ആലോചിക്കുന്നില്ലെന്ന് കെ എം എബ്രഹാം പറഞ്ഞിരുന്നു പദവികളെ തുടരണോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും കിഫ്ബി ജീവനക്കാർക്കുള്ള വിശുദിന സന്ദേശത്തിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ അദ്ദേഹം വ്യക്തമാക്കി രാജിവെച്ചാൽ അത് ഹർജിക്കാരനും ആരോടും ഉന്നയിച്ചവർക്കും പറയുന്നത് ശരിയാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുമെന്നതാണ് എബ്രഹാമിന്റെ നിലപാട് വ്യക്തിവൈരാഗ്യത്തിന്റെ വൈരാഗ്യത്തിന്റെ പേരിലാണ് ഹർജിക്കാരനായ ജോമൻ പുത്തമ്പുരക്ക് തനിക്കെതിരെ കേസുമായി പോകുന്നത് നേരത്തെ ജോമൻ റെസ്റ്റ് ഹൌസ് ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ തന്നോട് വൈരാഗ്യം ഉണ്ടായിട്ടുണ്ട് മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസും ഇതിന് പിന്നിലുണ്ട് ജേക്കബ് തോമസ് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് പുറത്തു പുറത്തുകൊണ്ടുവരികയും അദ്ദേഹത്തിനെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു ഇതിന്റെ ഭാഗമായാണ് ജേക്കബ് തോമസും ജോമോനൊപ്പം ചേർന്ന് ഇത്തരമൊരു നീക്കം നടത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു ഇതും ജോമോൻ തെളിവുകൾ പുറത്തുവിട്ട് പൊളിച്ചിരുന്നു